ചിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഒരുപക്ഷെ നിങ്ങൾ എഴുതുന്ന ആദ്യത്തെ ഒരു മത്സര പരീക്ഷയായിരിക്കും. അപ്പോൾ മത്സര പരീക്ഷകളും സ്കൂൾ പരീക്ഷകളും തമ്മിൽ ചില വ്യത്യാസമുണ്ടെന്ന് ഇത് ഇതിനെ സംബന്ധിച്ച് പരിശീലനം തന്നപ്പോഴും പരീക്ഷ എഴുതിയപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ടാവും. സ്കൂളിലെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ജയിക്കുമെന്നോ നൂറ് ശതമാനത്തിനകത്ത് മാർക്ക് കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മത്സര പരീക്ഷയിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റുന്ന ഒരാൾക്കായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് പേർക്ക്, നൂറ് സ്ഥാനങ്ങളിൽ നൂറ് പേർക്ക് മാത്രമേ എത്താൻ പറ്റൂ. അപ്പോൾ മത്സര പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു മത്സര പരീക്ഷയിലും നമ്മൾ ശ്രമിക്കുന്നത് ഏറ്റവും അധികം മാർക്ക് വേണം വാങ്ങാൻ വേണ്ടിയാണ്, ഒന്നാമതെത്താൻ വേണ്ടി. മത്സര പരീക്ഷകളിൽ ഒരിക്കലും രണ്ടാം സ്ഥാനത്തെത്താൻ വേണ്ടി ആരും ശ്രമിക്കാറില്ല. ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി ശ്രമിക്കും. ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, പത്താം സ്ഥാനത്തായാലും നൂറാം സ്ഥാനത്തായാലും ഒന്നും കുഴപ്പമില്ല. അതാണ് മത്സര പരീക്ഷയിൽ ഏറ്റവും മികച്ച നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അതിന് പരിശീലനം ആവശ്യമാണ് തീർച്ചയായിട്ടും. അതിൻ്റെ പാറ്റേൺ വ്യത്യാസമാണ് നമ്മുടെ സ്കൂൾ പരീക്ഷകളിൽ നിന്ന്. പലതരം സ്കില്ലുകൾ അളക്കുന്ന കാര്യങ്ങളുണ്ടാവും, നമ്മളറിയാതെ തന്നെ നമ്മുടെ കഴിവും എല്ലാം അളക്കുന്ന പരീക്ഷ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പാറ്റേൺ എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടിയുള്ള കുറച്ച് ആ, പരിശ്രമം വേണം. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ അഖിലേന്ത്യാ തലത്തിലുള്ള പല പരീക്ഷകളിലും ആ, പുറകോട്ട് പോകുന്നതിനൊരു കാരണം നമ്മൾ വേണ്ടത്ര താല്പര്യം ആ പരീക്ഷകൾക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ പല പരീക്ഷകളും, മത്സര പരീക്ഷകളിൽ അഖിലേന്ത്യാ തലത്തിൽ I I ടിയിലേക്കുള്ള പരീക്ഷ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്കുള്ള പരീക്ഷയും എയിംസിലേക്കുള്ള പരീക്ഷയിലൊക്കെ ജയിക്കപ്പെടുന്ന കുട്ടികൾ നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ചുള്ള അത്രയധികം കുട്ടികൾക്ക് വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മളതിനു വേണ്ടി തയ്യാറെടുപ്പെടുക്കാത്തതുകൊണ്ടാണ്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികൾ വളരെ കൃത്യതയോടെയുള്ള തയ്യാറെടുപ്പെടുക്കുന്നതുകൊണ്ടാണ്, നമ്മളാരും മോശക്കാരായതുകൊണ്ടല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിശീലന പരിപാടിയുടെ വലിയ പ്രാധാന്യം. ചെറിയ ക്ലാസ്സിൽ തന്നെ അതിനെ ശരിയായ രീതിയിൽ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യും, ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധമാണ് എല്ലാത്തിലും നമുക്ക് വേണ്ടത്. നമ്മുടെ വിജയം ആയിരിക്കണം ലക്ഷ്യം. അതിന് നിരന്തരമായ പ- പരിശ്- പരിശ്രമം, കഠിന പ- പ്രയത്നത്തോടൊപ്പം തന്നെ ഒരു പരീക്ഷയും ഒറ്റയടിക്കല്ലല്ലോ ചാടിക്കയറുന്നത്. ഓരോ ദിവസവുമുള്ള പരീക്ഷ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഓരോ ദിവസവും പ്രയത്നിക്കുന്നതിലൂടെ അതിലൂടെയാണ് വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വളരെ മാതൃകാപരമായ ഒരു പ്രോജക്റ്റാണ് എടുത്ത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയും മറ്റു ഭാരവാഹികളെയും ഇതിനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയാൽ നിങ്ങൾ എല്ലാവരും തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാവർക്കും തന്നെ സ്കോളർഷിപ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതിനേക്കാളും നല്ല സ്കോളർഷിപ്പ് പിന്നീട് കിട്ടും. സ്കോളർഷിപ്പോ വിജയങ്ങളോ ഏഹ്, തീർച്ചയായിട്ടും കിട്ടും. ചിലപ്പോൾ ആദ്യത്തെ പരീക്ഷ ആയതുകൊണ്ട് അത്ര രീതിയിൽ നന്നായിട്ട് പരിശീലനം ട്രെയിൻ ചെയ്യാത്ത കുറച്ച് പേരുണ്ടാവും. അപ്പോൾ എല്ലാ പരീക്ഷകൾക്കും നമ്മുടെ കഠിനാധ്വാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഏതെങ്കിലും കുട്ടികൾക്ക് അസാമാന്യ കഴിവുള്ളവരോ കഴിവ് കുറഞ്ഞവരോ ഒന്നുമില്ല. ശ്രമത്തിലൂടെ, നിരന്തരമായ ശ്രമത്തിലൂടെ നമ്മൾ ആ ലക്ഷ്യത്തിന് മുൻപിൽ വെച്ചുകൊണ്ടുള്ള പ്രയത്നം, കണ്ടിന്യൂസ് ആയ പ്രയത്നം, പെർസവറൻസ് ആണ് വേണ്ടത്. അതിലൂടെ എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ. ഈ സ്കോളർഷിപ്പ് മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.